Palakkad തച്ചനാട്ടുകരയിൽ പതിനാല് വയസ്സുകാരി ആശിർനന്ദ തൂങ്ങി മരിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. സ്കൂളിലെ മാനസിക പീഡനം മൂലമാണ് ആശിർനന്ദ ആത്മഹത്യ ചെയ്യാനിടയെന്ന് കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞു. മാർക്ക് കുറഞ്ഞപ്പോൾ ക്ലാസ് മാറ്റിയിരുത്തിയെന്നും ഇതിൽ ആശിർനന്ദയ്ക്ക് മനോവിഷമമുണ്ടായതായും കുട്ടിയുടെ മാതാപിതാക്കൾ. സംഭവത്തിൽ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെയും നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു.
അതിൻ്റെ മുന്നേ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് മീറ്റിങ്ങിന് വിളിച്ചായിരുന്നു എന്നെ. മീറ്റിങ്ങിന് വിളിച്ചിട്ട് പ്രിൻസിപ്പാൾ പറഞ്ഞു, അവിടുത്തെ സ്റ്റെല്ല ടീച്ചർ, ഇനി മാർക്ക് കമ്മിയായി കഴിഞ്ഞാൽ റിട്ടേൺ എട്ടാം ക്ലാസ്സിൽ തന്നെ ഇരുത്തും, തിരിച്ചിരുത്തും എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ഒരു ലെറ്റർ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞ് ലെറ്ററെല്ലാം അവളുടെ അടുത്ത് നിന്ന് എഴുതി വാങ്ങിച്ചായിരുന്നു. അന്ന് അങ്ങനെയെല്ലാം ചെയ്തു. അന്ന് കുറേ മാനസിക പ്രശ്നത്തിലായിരുന്നു അവൾ. അവളെ ഫ്രണ്ട് ഇവിടെ വന്നായിരുന്നു ഇന്നലെ. അവൾ പറഞ്ഞു, അവൾ ടീച്ചറോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇനി ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞായിരുന്നു ടീച്ചറോട് എന്നവളെ ഫ്രണ്ട് പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
തീർച്ചയായും എൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഈ കുഞ്ഞിൻ്റെ വ്യക്തിത്വത്തെ ഉടയ്ക്കുന്ന രീതിയിൽ സ്കൂൾ അധികൃതർ പെരുമാറി എന്നതാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അങ്ങനെ വലിയ പ്രതിഷേധമാണ് അവിടെ രൂപം കൊണ്ടത്. എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ, പോലീസ് നൽകുന്നതടക്കം?
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള ഒൻപതാം ക്ലാസ്സുകാരി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം സ്കൂളിനെതിരെ ആരോപണവുമായി രക്ഷിതാക്കളും അതുപോലെ തന്നെ കുട്ടിയുടെ മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കളും രംഗത്തെത്തിയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കുട്ടിക്ക് ആശിർനന്ദ എന്ന ഒൻപതാം ക്ലാസ്സുകാരിക്ക് മാർക്ക് കുറഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള അവഗണന സ്കൂളിൽ നിന്നും ഉണ്ടായി. അതായത് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ക്ലാസ് ഡിവിഷൻ അടക്കം മാറ്റിയിരുത്തുന്ന ഒരു പ്രവണതയാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. ഇതിൽ വലിയ രീതിയിലുള്ള മനോവിഷമം ആശിർനന്ദ എന്ന പതിനാല് വയസ്സുകാരിക്ക് ഉണ്ടായി എന്നാണ് രക്ഷിതാക്കളും പറയുന്നത്. ഇതിന്റെ ഭാഗമായാണ് മറ്റു കുട്ടികളും സമാനമായ രീതിയിൽ അവഗണനക്കും അതുപോലെ തന്നെ ചൂഷണത്തിനും സ്കൂളിൽ ഇരയാവുന്നുണ്ട് എന്ന കാര്യം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥികളും പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സ്കൂളിൽ മാർക്ക് കുറയുന്ന കുട്ടികളെ ഡിവിഷൻ മാറ്റിയിരുത്തുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇത്തരം നിലപാടുകൾ എടുക്കുന്ന അധ്യാപകർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആരോപിച്ചുകൊണ്ടാണ് രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും ഇപ്പോൾ സ്കൂൾ മാർച്ച് നടത്തി പ്രതിഷേധിക്കുന്നത്. രേഖാമൂലം അധ്യാപകർക്കെതിരെ നടപടിയെടുത്തു എന്ന് രേഖാമൂലം അറിയിച്ചാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. നിലവിൽ കുട്ടിയുടെ മാതാപിതാക്കൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലും അധ്യാപകർക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. അജിംഷാ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.